ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഇന്നലെ നിങ്ങൾ ഇട്ട വീഡിയോയ്ക്ക് കമൻ്റ് ഇട്ടില്ല, അപ്പോൾ കമൻറ്റിനുള്ള ഉത്തരമാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ച ചോദ്യം എന്താണെന്ന് ഞാൻ റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ആണ്. കുറേ ആൾക്കാർ ചോദിച്ചത് എന്താ എൻ്റെ പേരെന്താ, എൻ്റെ ഏജ് എന്താ, പിന്നെ ഞങ്ങൾ ലവ് മാരേജ് ആണോ, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് റിപ്പീറ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഷമ്മിയ. എൻ്റെ വീട് എവിടെ? എൻ്റെ വീട് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ വീട് വളാഞ്ചേരിയാണ്. ഹസ്ബൻഡിൻ്റെ പേര് സുധീഷ്, ഇൻഡസ്ട്രിയൽ പണിക്കാരനാണ്, ഇൻഡസ്ട്രിയൽ വർക്കാണ്. പിന്നെ ഞങ്ങൾക്ക് രണ്ട് മക്കളുണ്ട്, ശ്രീവന്യ, ശ്രീതിക്ക്. മോള് ഇനി UKGക്കാണ്, മോന് 2.5 വയസ്സ് കഴിഞ്ഞു. പിന്നെന്താ, പിന്നെ എൻ്റെ അച്ഛൻ്റെ ജോലി ചോദിച്ചവരുണ്ട്. ഞാനിങ്ങനെ പേരെടുത്ത് പറഞ്ഞില്ല കേട്ടോ. അച്ഛൻ്റെ ജോലി ചോദിച്ചവരുണ്ട്. അച്ഛനും ജോലി ഇൻഡസ്ട്രിയൽ വർക്ക് തന്നെയാണ്. ഞങ്ങളെ വീട് ശരിക്കും ഞങ്ങൾ തറവാട് വരുന്ന കുണ്ടായിത്തോടാണ്. ഞാൻ എൻ്റെ 10-ാം ക്ലാസ് വരെ എൻ്റെ തറവാട്ടിൽ നിന്നിട്ടാണ് പഠിച്ചത്. ഞങ്ങൾ 8ാം ക്ലാസ്സിൽ നിന്നായിരുന്നു ഞങ്ങൾ വേറെ വീട്ടിലേക്ക് പോയത്. വേറെ വീടെന്ന് പറയുമ്പോൾ ഇടിമുഴിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, മലപ്പുറത്തിൻ്റെയും കോഴിക്കോടിൻ്റെയും ബോർഡറായ ഇടിമുഴിക്കലിലായിരുന്നു. അപ്പോൾ ഇടിമുഴിക്കൽ എവിടെ വീട് ചോദിച്ചവരുണ്ട്. ഇടിമുഴിക്കൽ നിന്ന് സ്പിന്നു മില്ല് പറഞ്ഞ അടുത്ത സ്റ്റോപ്പാണ് ഇടിമുഴിക്കൽ കഴിഞ്ഞിട്ട്. ആ കയറ്റം കയറുന്നിടത്ത്, ഇടിമുഴിക്കത്തെ കയറ്റം കയറുന്നിടത്ത്, ഇപ്പോൾ അവിടെ കയറ്റമില്ല കേട്ടോ, റോഡൊക്കെ എന്തായിന്. അപ്പം കയറ്റം കയറുന്നിടത്ത് ദുർഗാനഗർ എന്ന് പറഞ്ഞിട്ടുള്ള റോഡായിരുന്നു. എടണ്ടപ്പാടം പാർലാത്ത്, അവിടെയുള്ള പേർക്ക് അറിയാം എടണ്ടപ്പാടം എങ്ങോട്ടാ പാർലാത്ത് എങ്ങോട്ടാന്നുള്ളത്. പിന്നെ സുധിയേട്ടനാട്ടേക്ക് ക്യാമറ പിടിച്ചു തരുന്നത്. പിന്നെ നല്ല വ്യൂ ഇല്ലേ, പിന്നെ സൗണ്ടും കേൾക്കുന്നുണ്ടാവും. ബാക്കിലതാ റോഡാണ്, ഹൈവേ ആണ് പോണത്. പിന്നെ എന്തൊക്കെയാ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നത്? പിന്നെ ഞാൻ എൻ്റെ 1 മുതൽ 10 വരെ പഠിച്ച സ്കൂൾ പറഞ്ഞാൽ ചെറുവണ്ണൂർ സ്കൂളിലായിരുന്നു. Cheruvannur GVHSS higher secondary school. ഞാൻ പിന്നെ എൻ്റെ +2 +1 അവിടെ തന്നെയായിരുന്നു. ഞാൻ VHS ആയിരുന്നു എടുത്തത്. VHSൽ MLT medical lab technician ആയിരുന്നു എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചെയ്ത കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ചെയ്ത കോഴ്സ് അയാട്ട ആയിരുന്നു. അയാട്ട പറഞ്ഞാൽ travel and tourism airport management. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അതൊരു വർഷത്തെ കോഴ്സ് ആയിരുന്നു. 6 മാസം നമ്മൾ എന്താ ക്രാഷ് കോഴ്സ് പോലത്തെ. പിന്നെ ഉള്ളത് അമേഡിയസ് അബാക്കസ് എന്നുള്ള കമ്പ്യൂട്ടർ കോഴ്സും ട്രാവൽസിൻ്റെ ഇതായിട്ടുള്ള കോഴ്സ്. അങ്ങനെ ഒരു വർഷത്തെ കോഴ്സ് ആയിരുന്നു അയാട്ടൻ്റെ. അയാട്ടൻ്റെ കോഴ്സ് കഴിഞ്ഞ് എനിക്ക് എന്താ എയർപോർട്ടിൽ ട്രെയിനിങ് ഉണ്ടായിരുന്നു, കോഴിക്കോട് എയർപോർട്ടിൽ ഒരു മന്ത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ട്രാവൽസിൽ വർക്ക് ചെയ്തു, ഫ്ലൈ ഹിന്ദ്, കോഴിക്കോട് ഫ്ലൈ ഹിന്ദിൽ വർക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്യാണ വിശേഷങ്ങൾ. കല്യാണ വിശേഷം ഇതിൻ്റെ ഇടയിൽ ഞാൻ പഠിക്കുന്ന ഇടയിൽ കല്യാണ വിശേഷം ഉണ്ട്. എന്ന് വെച്ചാൽ ലവ് മാരേജ് ആണോ ചോദിച്ചവരുണ്ട്. അപ്പോൾ അത് ലവ് മാരേജാണ്. ഏട്ടനെ കണ്ടെത്തിയതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ റിലേറ്റീവാണ്. അപ്പം ഏട്ടൻ വരുന്നത് ഞങ്ങളടുത്തേക്ക് വരുന്നത് റിലേറ്റീവാണ്. പിന്നെ അച്ഛൻ്റെ കൂടെയൊക്കെ പണിക്കും വന്നതാണ്. അങ്ങനെ ഞങ്ങൾ കണ്ടിഷ്ടമായി. പിന്നെ അതൊരു 7-8 ക്ലാസ്, 7-8 ക്ലാസ്സിൽ ആ ഒരു ഇതായിരുന്നു. പിന്നെ കഴിഞ്ഞപ്പോൾ പിന്നെ സ്റ്റോപ്പായി. അത് വീട്ടുകാർ തന്നെ എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയുന്നു ആ സമയത്ത് 7-8 ക്ലാസ് പഠിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ സ്റ്റോപ്പായി. ഞങ്ങൾ പിന്നെ കാണലോ അങ്ങനെയൊന്നുമില്ല. കാണും, എന്തെങ്കിലും കല്യാണത്തിനൊക്കെ കാണല്ലാതെ സംസാരിക്കലോ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഒരു ബന്ധം തുടർന്നത് ഒരു ദിവസം ഞാൻ ട്രാവൽസിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ തലേന്ന് വീട്ടിൽ നിന്ന് സ്വപ്നം കണ്ടതാണ്. എന്ന് വെച്ചാൽ ഏട്ടൻ വരുന്നത് അതിൻ്റെ തറവാട്ടിൽ. അപ്പോൾ തറവാട്ടിൽ ഞങ്ങൾക്ക് മുകളിൽ ബാൽക്കണിയൊക്കെ ഉണ്ട്. അപ്പോൾ ഏട്ടൻ ബാൽക്കണിയിൽ നിന്ന് നിൽക്കണ ഇത് കാണുകയാണ്. ഞാൻ എന്താ എൻ്റെ ക്ലാസ് കഴിഞ്ഞ് ട്രാവൽസിൽ തന്നെ ആ ഏട്ടൻ്റെ ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ ഏട്ടൻ അവിടെ നിന്ന് നോക്കി ചിരിക്കണം. ആ ഒരു ഇത് ഒരു ദിവസം രാത്രി ഞാൻ കണ്ടു. ആ ഒരു സംഭവം തന്നെ പിറ്റേ ദിവസം നടന്നു. അതാണ് എൻ്റെ ജീവിതത്തിലേക്ക് പറയാനുള്ള ഏറ്റവും ഒരു മെയിൻ. ഈ കല്യാണം തുടക്കം രണ്ടാമതും ഞങ്ങളെ കല്യാണത്തിലേക്ക് എത്തുന്നത് ഈ ഒരു രംഗത്തിലൂടെ. പിറ്റേ ദിവസം ഏട്ടൻ സാധനം എടുക്കാൻ വരുന്ന ഏട്ടൻ ഇങ്ങനെ ഏട്ടനും ഏട്ടൻ്റെ ഫ്രണ്ടും കൂടി മോഡൻ തന്നെ സ്ഥലത്തേക്ക് സാധനം എടുക്കാൻ വരുന്നത്. ഇവർ സ്റ്റീലിൻ്റെ പണി പിന്നെ തുടങ്ങിയത് ഏട്ടൻ. അങ്ങനെ സ്റ്റീലിൻ്റെ സാധനം എടുക്കാൻ വരുന്നതാണ്. അപ്പം ഇനി യാദൃശികമായിട്ട് ഞാൻ അന്ന് തറവാട്ടിക്ക് വരും ചെയ്തു. ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ തറവാട്ടിക്ക് വരും ചെയ്തു. അപ്പോൾ വഴിയിൽ നിന്നാണ് കണ്ടത്. അപ്പം ഇങ്ങനെ കണ്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് അത്ര അതവിടെ അങ്ങനെ തീർന്ന്. പിന്നെ അന്ന് ചിന്നുണ്ടായിരുന്നു, ചിന്നു തറവാട്ടിലുണ്ടായിരുന്നു. അപ്പോൾ ചിന്നിനോട് പറഞ്ഞിരുന്നു ഇന്നൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്, എന്നോട് ഏട്ടനൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ, പിന്നെ ആ ഒരു ഇതന്നെയല്ലേ ടോക്കൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തിനാന്ന്. അപ്പം 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ഒന്ന് വിളിച്ചത്, എന്തിനാ വിളിച്ചതെന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ആ വിളിച്ച് സംസാരിച്ച് പിന്നെയും ഞങ്ങളെ ആ ഒരു ബന്ധം പിന്നെയും തുടർന്നു. അത് വേണം പറയാൻ. അപ്പം ഞങ്ങൾക്ക് തോന്നുന്നു ഞങ്ങൾ ഈ കല്യാണത്തിലേക്ക് എത്തിച്ചത് എൻ്റെ ആ ഒരു സ്വപ്നം യാദൃശികമായിട്ടുള്ള കണ്ടുമുട്ടലാണ്. എന്ന് വെച്ചാൽ ഞാൻ സ്വപ്നം കണ്ട് പിറ്റേ ദിവസം തന്നെ സുധിയേട്ടനെ വരുന്നത്, അവിടേക്ക് വരുന്നത്. ഒരു ഞാൻ പറഞ്ഞല്ലോ മോഡൻ്റെ അവിടേക്ക് സാധനം എന്തോ കൊടുക്കാൻ വേണ്ടി വരുന്നതാണ്. അപ്പം ഈ സ്വപ്നം കണ്ട് പിറ്റേ ദിവസം തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിച്ചെനിക്ക് തോന്നുന്ന ആ ഒരു സ്വപ്നമാണെന്ന്. ആ സ്വപ്നം പിറ്റേ ദിവസം നടന്ന ഒരു യാഥാർത്ഥ്യമാണ്. പിന്നെ ഞങ്ങൾ പിന്നെ തുടരെ തുടരെ ഏട്ടൻ എന്താ കോഴിക്കോടേക്ക് വരാൻ തുടങ്ങി. ചിലപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ബീച്ചിൽ പോയി കറങ്ങും. ഏട്ടനും പിന്നെ ഏട്ടൻ്റെ ഫ്രണ്ട്സുണ്ട്, ബീച്ചിൽ പോയി കറങ്ങും. പിന്നെ എൻ്റെ അവിടുത്തെ കോഴ്സൊക്കെ കഴിഞ്ഞ് എനിക്ക് എയർപോർട്ടിൽ ട്രെയിനിങ്ങിൻ്റെ സമയത്ത്, ട്രെയിനിങ്ങിൻ്റെ മുന്നേട്ട് ഞാൻ അച്ഛനോട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ സുധിയേട്ടനെ ഇഷ്ടമാണ്, ഞാൻ കല്യാണം കഴിക്കണ്ടേ ഓനെ കല്യാണം കഴിക്കുള്ളൂ പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു ആ അത് പിന്നത്തെ കാര്യമില്ല, നമുക്ക് പിന്നെ തീരുമാനിക്കാൻ പറഞ്ഞിട്ട്. അന്ന് വീട്ടിൽ ആരുമില്ലായിരുന്നു, അന്ന് ചിന്നു ഉണ്ണിയൊന്നും ഇല്ലായിരുന്നു, ഒരു തറവാട്ടിൽ എന്തോ പോയതാ. അപ്പം ഞാനും അമ്മയും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം എന്തോ ധൈര്യത്തിൽ ഞാൻ അച്ഛനോട് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു ആ നമുക്ക് നോക്കാം നോക്കാം പറഞ്ഞിട്ട് അങ്ങനെ ഇതായി. പിന്നെ അത് കഴിഞ്ഞിട്ട് എൻ്റെ എയർപോർട്ടിൽ ട്രെയിനിങ്, ആ ട്രെയിനിങ്ങുള്ള സമയത്തും ചിലപ്പോൾ ഏട്ടാ സുധിയേട്ടൻ എയർപോർട്ടിൻ്റെ അവിടേക്കൊക്കെ വരും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാണലൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് ആ ഒരു മാസം ട്രെയിനിങ്ങിൻ്റെ ഇതായിരുന്നു. അതിനിടയ്ക്ക് സുധിയേട്ടനും സുധിയേട്ടൻ്റെ അളിയനും കൂടി വീട്ടിലേക്ക് വന്ന് കാര്യം പറയാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ തലേ ദിവസം ഞാൻ എയർപോർട്ടിൽ നിന്ന് വീട്ടിലേക്ക് വന്ന് ഞാൻ എന്നിട്ട് അമ്മയോട് ഇങ്ങനെ പറഞ്ഞ്, ഇങ്ങനെ സുധിയേട്ടൻ നാളെ വരുന്നുണ്ട്, സുധിയേട്ടനും സുധിയേട്ടൻ്റെ അളിയനും രണ്ടാമത്തെ അളിയനും കൂടി നാളെ വരുന്നുണ്ട് പറഞ്ഞു. അപ്പം അങ്ങനെ വന്നവർ സംസാരിച്ച്. അപ്പോൾ ഞങ്ങൾ അച്ഛനും ഇവർക്കൊന്നും താല്പര്യമില്ലാത്തൊരു എന്താ ഒരു കേസ് ചെയ്യുന്നത് ഈ അങ്ങനെ സംസാരിച്ച്. പിന്നെ കഴിഞ്ഞിട്ടും എൻ്റെ ട്രെയിനിങ്ങൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ പാപ്പന്മാരുമായിട്ട് സംസാരിച്ച്. അപ്പോൾ അവർക്കൊക്കെ എതിർപ്പായിരുന്നു, എല്ലാവർക്കും എതിർപ്പ് പറഞ്ഞാൽ എതിർപ്പായിരുന്നു. ഞാൻ എന്നിട്ട് പിന്നെ ഞാനായിട്ട് പറഞ്ഞ അന്ന് കുറേ ചീത്ത അടിയൊന്നും കിട്ടിയിട്ടില്ല, പിന്നെ ചീത്ത കേട്ട് അങ്ങനത്തെ കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വല്ലാതെ അടിയൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാവരെ ഞാൻ കൺവേഴ്സ് ചെയ്തിട്ട് അങ്ങനെ ഞങ്ങളെ കല്യാണത്തിലേക്ക് എത്തി. അതിൽ കൂടുതൽ സുധിയേട്ടൻ്റെ ഭാഗത്ത് കുറേ സംഭവങ്ങൾ നടന്നിട്ട് അതൊക്കെ സുധിയേട്ടൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും. ആ ഒരു വീഡിയോ ആക്കി ഞാൻ ഇടുന്നുണ്ട്, ആ ഒരു ദിവസം വീഡിയോ ആക്കി ഇടുന്നുണ്ട് കേട്ടോ. അത് ഞാനല്ല, സുധിയേട്ടൻ തന്നെ പറയുന്ന വീഡിയോ ആക്കി ഞാൻ ചെയ്യുന്നുണ്ട്. ഇപ്പം അടുത്തല്ല, എന്നാലും ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിറ്റേത്തെ ആഴ്ച, പിറ്റേത്തെ ആഴ്ചയല്ല, ഒരു ഞായറാഴ്ച സുധിയേട്ടൻ്റെ ഫ്രണ്ട്സുകളും ഏട്ടനൊക്കെ കൂടി വന്നിങ്ങനെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വന്നു. അപ്പം പറഞ്ഞിങ്ങനെ അളിയന്മാരൊക്കെ കൂട്ടി വരീന്ന് പറഞ്ഞ് ആ പ്രശ്നം നടന്നത് പിറ്റേ ദിവസം കുറേ ആയിട്ട് ഈ പ്രശ്നം തന്നെയാണ് വീട്ടിൽ ഈ ഒരു സംഭവത്തെ. അപ്പം ഞാൻ പിന്നെ ഞാൻ പറഞ്ഞ് ഞാൻ സുധിയേട്ടൻ തന്നെ കല്യാണം കഴിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉറച്ചു നിന്നിട്ട് പിന്നെ സുധിയേട്ടനും സുധിയേട്ടൻ്റെ ഫ്രണ്ട്സും പിന്നെ ഏട്ടനൊക്കെ വന്ന് ഒരു ദിവസം വന്ന്. അങ്ങനെ പിന്നെ വേറൊരാൾ മധ്യസ്ഥനായിട്ട് വേറൊരാൾ വന്നിരുന്നു, സുധിയേട്ടൻ്റെ ഫ്രണ്ട്. അപ്പോൾ അവരൊക്കെ വന്ന് എല്ലാവരും പറഞ്ഞ് തീരുമാനിച്ച്. പിന്നെ പിറ്റേത്തെ ഞായറാഴ്ച സുധിയേട്ടൻ്റെ അളിയനും രണ്ട് അളിയന്മാരും മാമനും ഏട്ടനും അവരൊക്കെ വന്ന് പിന്നെ ഈ വീടാഴ്ചൻ്റെ തീയതി തീരുമാനിച്ച് പിന്നെ കല്യാണമൊക്കെ സെറ്റായി. അതായിരുന്നു ഞങ്ങളുടെ ലവ് സ്റ്റോറി. ഇത് ഞാൻ ഏറ്റവും ചുരുക്കി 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 പറഞ്ഞാണ്, ശരിക്കും നല്ല നീണ്ടൊരു ലവ് സ്റ്റോറി ആട്ടോ ഉള്ളത്, ഞാൻ ചുരുക്കി പറഞ്ഞാണ്. പിന്നെയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതലും ഈ ലവ് നിങ്ങൾ തമ്മിൽ മാരേജ് അല്ല ലവ് മാരേജ് ആണോ ആ ക്വസ്റ്റ്യൻസ് വന്നത്. പിന്നെ എൻ്റെ ഏജ് എനിക്കിപ്പോൾ 26-ാമത്തെ വയസ്സാണ്. ഞാൻ 98-ലെ ജനിച്ചത്, 26-ാമത്തെ വയസ്സാണ്. എൻ്റെ 19-ാം വയസ്സിൽ ആണ് കല്യാണം കഴിഞ്ഞത്. 2017-ലാണ് ഞങ്ങളെ കല്യാണം കഴിഞ്ഞത്. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 2024-ലേക്ക് 7 വർഷമായി. 2017 ഓഗസ്റ്റ് 27-ാം തീയതി ആയിരുന്നു കല്യാണം കഴിഞ്ഞത്. അപ്പോൾ ഈ വർഷം ആഗസ്റ്റിക്ക് എത്ര 7 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. പിന്നെ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് പറയണത് ഞങ്ങളെ വീടിൻ്റെ ഹോം ടൂർ, ഞങ്ങളിപ്പോൾ നിൽക്കുന്ന വീടിൻ്റെ, അത് ഞാനൊരു വേറൊരു വീഡിയോയിൽ ഇതാക്കാം. പിന്നെ വന്നിട്ടുള്ളത് ഏട്ടൻ്റെ ക്വാളിഫിക്കേഷനോ ഏജ്, ഏട്ടൻ്റെ ഏജ് വന്നാണ്. ഏട്ടൻ്റെ ഏജ് എന്ന് പറയണത് 36ആണ്. ഞാനും ഏട്ടനും 10 വയസ്സിനുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ഏട്ടൻ്റെ ഏജ് 36ആണ്. പിന്നെ ഏട്ടൻ്റെ വർക്ക് ഞാൻ പറഞ്ഞല്ലോ ഇൻഡസ്ട്രിയൽ വർക്കാണ്.
പിന്നെ ക്വസ്റ്റ്യൻസ് വന്നത് എന്താ, ഞങ്ങൾ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ്, ഞങ്ങളൊരു 900 ആയിരുന്നു എന്താ ഗ്രൗണ്ട് ഫ്ലോറിൽ ഉദ്ദേശിച്ചത്. പിന്നെ മുകളിലേക്ക് എടുത്തോണ്ട് അത് ഏറി ഉണ്ടാവും. അതിൻ്റെ ഇതൊക്കെ പിന്നെ ഞാൻ വേറെ ഇടുന്നുണ്ട്. ശരിക്കും വേറെ എത്ര മൊത്തം സ്ക്വയർ ഫീറ്റ് വന്നതെന്നൊക്കെ പിന്നെ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. ശരിക്കും 900 എത്ര ആയിരുന്നു സ്ക്വയർ ഫീറ്റ് ഗ്രൗണ്ട് ഫ്ലോറും പിന്നെ മുകളിലത്തെ എന്താ ഇതില്ലേ സ്റ്റെയർ കേസിൻ്റെ കോണിക്കൂട് അറിയില്ലേ, ആ ഏരിയയും കൂട്ടി 900 ആയിരുന്നു മൊത്തം വന്നത്. ഇപ്പം ഞങ്ങൾ എക്സ്ട്രാ റൂം എടുത്തു, പിന്നെ എക്സ്ട്രാ ഒരു ഹാൾ എടുത്തു, പിന്നെ സിറ്റ് ഔട്ടും. അപ്പം അതും കൂടി കുറച്ചും കൂടി ആഡ് ചെയ്യായിരുന്നു. അപ്പം ആഡ് ചെയ്ത സ്ക്വയർ ഫീറ്റ് ശരിക്കും എത്രയെന്ന് അറിയില്ല. അപ്പം അതൊക്കെ ഞാൻ വേറെ വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെയുള്ള ക്വസ്റ്റ്യൻ വന്നത് കോസ്റ്റ് എത്ര വന്നത്. കോസ്റ്റ് ഞങ്ങൾക്ക് ഇപ്പം ഏകദേശം കൂട്ടിയിട്ട് 12 ലക്ഷത്തോളം വന്നത്. ഇനിയും കൂടെ ഉള്ളൂ, ഇനിയുണ്ട് പണികൾ കിടക്കണം. ഇപ്പം തേപ്പായിട്ടുള്ളൂ, ഇനി പ്ലംബിങ്ങിൻ്റെ ഉണ്ട്, പിന്നെ ഇനി ടൈലിൻ്റെ പണിയുണ്ട്, അങ്ങനെ അങ്ങനെ പണികൾ ഇനി കൂടുതലാണ്. അപ്പം അതിനെക്കാട്ടും കോസ്റ്റ് വരും. ഇപ്പം എത്ര വരെ എന്താ 12 ലക്ഷം വന്നത്. അതിൽ ഞങ്ങൾ കൂട്ടാത്ത കുറേ ഉണ്ട് കേട്ടോ. പിന്നെ ഇലയിൽ നല്ല കാറ്റാണ്. പിന്നെ എന്തൊക്കെയാ ക്വസ്റ്റ്യൻ വന്നത്, എൻ്റെ ഫ്രണ്ട് മോൻ അസ്ലം പറഞ്ഞിട്ട്, ഓന് 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടാ. അപ്പൊ ഓന് ഈ ഒരു ക്വസ്റ്റ്യൻ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്ത എന്താ കോഴിക്കോട് വെച്ചപ്പോൾ ഇങ്ങനെ അയാട്ട കോഴ്സിന് ചേർന്നല്ലോ, അപ്പൊ പിന്നെ പഠനം നിർത്തിയൊക്കെ. ഞാൻ പഠനം നിർത്തിയിട്ടില്ല, ഒരു കൊല്ലത്തെ കോഴ്സ് ആയിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഒരു കൊല്ലത്തെ കോഴ്സ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു മാസത്തോളം ട്രാവൽസിലും വർക്ക് ചെയ്ത്, അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ ഓൻ കമന്റ് ബോക്സിൽ ചോദിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ചോദിച്ച ക്വസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്നത് പിന്നെ എന്തൊക്കെയാ വന്നത്, എൻ്റെ ഫേവറേറ്റ് പ്ലേസ്, വിസിറ്റ് ചെയ്ത ഫേവറേറ്റ് പ്ലേസ്. അങ്ങനെ പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പം ഏത് പറയണം? എനിക്ക് കൂടുതൽ പിന്നെ ഊട്ടി വിസിറ്റ് ചെയ്ത ഫേവറേറ്റ് പ്ലേസിൽ ഊട്ടിക്ക് ഇനിയും കാണണമെന്നുണ്ട്. അങ്ങനെ അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ട്സുകളുടെ കൂടെ പോയത്, അപ്പം ആ ഒരു എൻജോയ്മെൻറ്റിൻ്റെ ഇതിലാണ് ഞാൻ ഊട്ടി എന്ന് പറയാൻ കാരണം. പിന്നെ വിസിറ്റ് ചെയ്യാൻ ഇനി ആഗ്രഹിക്കുന്ന പ്ലേസ് പറഞ്ഞാൽ മണാലി പോകാൻ ആഗ്രഹമുണ്ട്, പിന്നെ താജ്മഹൽ കാണാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പം ഇനി പോകാൻ പറ്റുമെങ്കിൽ ഇനി അവിടെയൊക്കെ പോകണം. സുധിയേട്ടാ, ഈ പ്രാവശ്യം നവ്യൊക്കെ, നവ്യ പറഞ്ഞ ചിന്നൊക്കെ പോയപ്പോൾ വിളിച്ചിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കോസ്റ്റിൻ്റെ ഒരു ഇതിൽ ഞങ്ങളിപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞ പിന്നെ വീഡിയോയും കൂടി നടത്തില്ല അതിലാട്ടോ പറഞ്ഞത്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിരുന്നു വേറെ ഫോണിലേക്ക് അയക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഈ ഒരു ആംബിയൻസ് ഒക്കെ കണ്ടപ്പോൾ ഇവിടുന്ന് എടുക്കാൻ വിചാരിച്ചു. എന്തോ ഒരു ക്വസ്റ്റ്യൻ വന്നത്, അത് ചില ക്വസ്റ്റ്യങ്ങൾക്ക് ആൻസർ ഞാൻ പറഞ്ഞില്ലേ സെക്കൻഡ് പാർട്ടിൽ ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എന്താ കാണുക. പിന്നെ ഇനി ക്വസ്റ്റ്യൻ പറയാത്ത ക്വസ്റ്റ്യൻ അങ്ങനെ എന്തുണ്ടെങ്കിൽ പറയും. ഞാൻ ഉണ്ടെങ്കിൽ സെക്കൻഡ് പാർട്ടത്തെ വീഡിയോയിൽ ഇടുന്നുണ്ട് ഞാൻ പറയാത്ത ക്വസ്റ്റ്യൻസ്. അത് നാളെ വരുള്ളൂ. ഇന്നിപ്പോൾ എത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ അത് നോക്കാൻ വേണ്ടിയിട്ടോ. എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് വേറെ ഫോണിലേക്ക് ആക്കി വെച്ചിരുന്നു, ആ ഫോൺ ഞാൻ കൊണ്ടുവന്നിട്ടില്ല. ആ ഫോൺ ഉണ്ടെങ്കിൽ സുഖമായിരുന്നു, നമുക്ക് ഇങ്ങനെ ആ ക്വസ്റ്റ്യൻ വായിക്കുന്നതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് റിപ്ലൈ തരാം. ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കൂടുതൽ റിപ്പീറ്റ് ക്വസ്റ്റ്യൻ തന്നെയാണ്, ലവ് മാരേജ് ആണോ, ഏജ്, പിന്നെ സ്ഥലം, അങ്ങനത്തെ ഓരോരോ റിപ്പീറ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യങ്ങളാണ്. ഞാനപ്പോൾ ഈ കമൻസ് ഇട്ടവരുടെ പേര് ഞാൻ എടുത്ത് പറഞ്ഞിട്ട് അയച്ചു തരുന്നില്ല. അപ്പോൾ ഇനി നാളത്തെ വീഡിയോ, നാളെയുള്ള വീഡിയോയിൽ സെക്കൻഡ് പാർട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ഫസ്റ്റ് പാർട്ട് കണ്ടിട്ട് ഇനി ഞാൻ പറയാത്ത കമൻറ്റ്സ്, പറയാത്ത ആൻസർ ഉണ്ടെങ്കിൽ അത് ചോദിക്കുക. എനിക്ക് ചിലപ്പോൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ മറന്നു പോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും കാണുക, പിന്നെ ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. Okay, bye.